ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മോചനം നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള വഴി തുറക്കുകയാണ് മില്ലറ്റ് ഉൽപ്പന്നങ്ങൾ. മില്ലറ്റ് സാധാരണക്കാർക്കും ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെ കോഴിക്കോട്ടെ പന്നിയങ്കരയിൽ മില്ലറ്റ് മാജിക് എന്ന സ്ഥാപനം പ്രവർത്തനം തുടങ്ങി. അഹമ്മദ് ദേവർകോവിൽ എം എൽ എ മില്ലറ്റ് മാജിക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ രോഗങ്ങളിൽ നിന്ന് മോചനം നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ആശ്വാസമാണ് മില്ലറ്റുകൾ എന്നറിയപ്പെടുന്ന ചെറുധാന്യങ്ങൾ. തിന, റാഗി, ചോളം, ചാമ തുടങ്ങി മില്ലറ്റുകൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ടത് ആരോഗ്യത്തിന് അനിവാര്യമാണ്. ഗുണമേന്മയേറിയ മില്ലറ്റ് ഉൽപ്പന്നങ്ങൾക്ക് മാത്രമായി കോഴിക്കോട് പുതിയ സ്ഥാപനം തുടങ്ങിയിരിക്കുകയാണ്. മില്ലറ്റ് മാജിക് എന്ന പേരിലുള്ള സ്ഥാപനം പന്നിയങ്കരയിലെ കള്ളിയത്ത് ബിൽഡിംഗിൽ മുൻ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഈ മില്ലറ്റുകൾ ആ കാര്യത്തിൽ ഒരു സമീകൃത ആഹാരമെന്ന നിലക്ക് നമ്മുടെ ആരോഗ്യം നിലനിർത്താൻ ഉപകരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ രോഗവുമായി ബന്ധപ്പെട്ട് ചില ഡോക്ടർമാരുടെ അടുത്ത് പോകുമ്പോൾ അവർ പറയാറുണ്ട്, നിങ്ങൾ ഭക്ഷണശീലമൊന്ന് മാറ്റണം, നിങ്ങൾ കൂടുതൽ ധാന്യങ്ങൾ ഉൾപ്പെടുത്തണം, ഈ അരിയൊക്കെ ഒന്ന് കുറക്കണം എന്നൊക്കെ നമ്മളോട് പറയാറുണ്ട്. പക്ഷെ പകരം എന്ത് എന്ന ചോദ്യത്തിന് പലപ്പോഴും ഉത്തരം കിട്ടാറില്ലായിരുന്നു. പക്ഷെ സമീപകാലത്ത് ഈ മില്ലറ്റുകൾ വ്യാപകമായതോടുകൂടി തന്നെ ഭക്ഷണത്തിന് നമുക്കൊരു പുതിയ ഒരു സംവിധാനം മില്ലറ്റ് നൽകുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.
മില്ലറ്റ് ഉൽപ്പന്നങ്ങളും അതിൽ നിന്നുണ്ടാക്കുന്ന ചെറുധാന്യപ്പൊടി, പുട്ട്, ദോശ, ഇടിയപ്പം തുടങ്ങിയ മൂല്യവർദ്ധിത ഭക്ഷ്യവിഭവങ്ങളും ഇവിടെ ലഭ്യമാകും.
പ്രോസസ്സ്, അതായത് മില്ലറ്റ്സ് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ധാ- ധാന്യങ്ങളാണ്. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി പൊടിക്കുക എന്ന് വെച്ചാൽ അതിന്റെ ഗുണം കളയാതെ പൊടിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? തണലത്തിട്ട് ഉണക്കിയിട്ട് വേണം പൊടിക്കാൻ. അപ്പോൾ അങ്ങനെ വരുന്നത് കൊണ്ടാണ് ഇതിന് കുറച്ച് കോസ്റ്റ്ലി. ഇപ്പം ഞാൻ എന്റെ ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ സാധാരണക്കാർക്കും കൂടെ, ഏതൊരു സാധാരണക്കാർക്കും കഴിക്കേണ്ട രീതിയിൽ മില്ലറ്റ് എത്തിക്കുക എന്നുള്ളതുകൊണ്ട് മറ്റുള്ള മില്ലറ്റ്സ് പ്രോഡക്റ്റും കൂടെ ഞാൻ ഇതിന്റെ കൂടെ ആഡ് ചെയ്തു. അതായത് അര കിലോന് അഞ്ഞൂറ് രൂപ മുതൽ ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്ന നൂറ്റി മുപ്പത് റുപ്യക്കൊക്കെയാണ് ഒരു പാക്കറ്റ് സാധാ മില്ലറ്റ് കിട്ടുന്നത്. അത് നമ്മളിവിടെ അമ്പത് രൂപ മുതലുള്ള സാധനം, അമ്പത് മുതൽ നൂറ് രൂപ വരെ മാക്സിമം ആ സാധാ മില്ലറ്റിന് നമുക്കിവിടെ വില വരുന്നുള്ളൂ.
ഒരു വർഷത്തോളമായി ഞാൻ ഈ മില്ലറ്റിനെ നിത്യഭക്ഷണമായി ഞാൻ ഉപയോഗിച്ച് തുടങ്ങിയിട്ട് ആറ് മാസമായപ്പോഴേക്കും ഇവിടെ ഇരിക്കുന്ന ഒരു കിറ്റിൽ പതിനാറ് പ്രൊഡക്റ്റുകളാണുള്ളത്. ആ പതിനാറ് പ്രൊഡക്റ്റുകളും ഞാൻ മാറി മാറി ഉപയോഗിച്ച് ആറ് മാസമായപ്പോൾ ഞാൻ ബ്ലഡ് ബ്ലഡ് ടെസ്റ്റ് നടത്തുകയും എല്ലാ അസുഖങ്ങളും നോർമലായി കാണപ്പെടുകയും ചെയ്തു.
അതുമാത്രമല്ല, ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ വളരെ നല്ല രീതിയിൽ ആൾക്കാർക്ക് ആരോഗ്യം കിട്ടണം എന്ന് എന്നുണ്ടെങ്കിൽ ബദൽ സംവിധാനം, ഇപ്പം അരിയും ഗോതമ്പും കഴിക്കുന്നതിന് പകരം ബദൽ സംവിധാനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മില്ലറ്റാണ്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകമെമ്പാടും മില്ലറ്റ് ഇയറായിട്ട് അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ആവശ്യമായ രീതിയിൽ മില്ലറ്റുകൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കാലിക്കറ്റിലെ ഒരു ഹബ്ബാണ് ഇവിടെ ഇന്ന് ഓപ്പണാക്കിയിട്ടുള്ളത്.
മില്ലറ്റ് മാജിക്കിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇവിടെ നിന്ന് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നവർക്ക് പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ വിലക്കുറവ് ലഭിക്കും. മില്ലറ്റ് ഉൽപ്പന്നങ്ങൾ സാധാരണക്കാർക്കും ലഭ്യമാക്കുക എന്നതാണ് മില്ലറ്റ് മാജിക്കിന്റെ ഉദ്ദേശ്യം. A C V news, Kozhikode.